ഐക്യരാഷ്ട്രസഭയിലെ ദുരന്ത നിവാരണ വിദഗ്ധൻ മുരളി തുമ്മാരുകുടി Facebook ഇൽ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്, ഒരു പ്രതികരണം എഴുതിയിട്ടിട്ടുണ്ട്. കഴിഞ്ഞ അവിടെ ദിവസം സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളുടെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായിരുന്ന വയനാട് ദുരന്തത്തിൻ്റെ മെമ്മോറണ്ടത്തെക്കുറിച്ചാണ് ആ കുറിപ്പ്. പരിപൂർണമായിട്ടും മാധ്യമങ്ങൾ വ്യാജ വാർത്തയാണ് നൽകിയത്. ആദ്യം വാർത്ത നൽകിയത് ഏഷ്യാനെറ്റാണ്. ഏഷ്യാനെറ്റ് കൊടുത്തതുകൊണ്ട് പിന്നെ സകലമാന മാധ്യമങ്ങളും മുഖ്യധാര മാധ്യമങ്ങളും കൂടെ പിടിച്ചു. എന്നിട്ട് രാത്രി ചർച്ച ചെയ്തു. പിറ്റേ ദിവസം രാവിലെ എല്ലാവരും കൂടി ചേർന്ന് പറഞ്ഞു അത് ഫേക്കായിരുന്നു, ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതാണ്. പക്ഷേ അപ്പോഴത്തേക്കും അതിന് ഡാമേജ് നടന്നു കഴിഞ്ഞിരുന്നു. ഒരുപാട് ഡാമേജ് അതിൻ്റെ ഉണ്ടായിട്ടുണ്ട്. ഭാവിയിലേക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന രീതിയിലേക്ക് ഡാമേജ് മാറിയിട്ടുണ്ട്. ആ ഡാമേജിൻ്റെ ഇമ്പാക്റ്റ് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. സാമൂഹ്യ മാധ്യമ പോസ്റ്റുകളുടെ താഴെ ഇതിനെക്കുറിച്ച് യാതൊരു അന്തവും കുന്തവും ഇല്ലാത്തവന്മാർ വരെ പ്രശ്നമാണെന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്ത് കമൻറ്റ് ചെയ്യുന്നുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയായി കഴിഞ്ഞു. അതിൻ്റെ ഇമ്പാക്റ്റ് ഇനി കുറേ നാളത്തേക്ക് കാണും. വേണ്ടി വന്നു കഴിഞ്ഞാൽ കേരളം അവസാനിക്കുന്ന സമയം വരെ ഇതിനെക്കുറിച്ച് പറഞ്ഞു നടക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരു വ്യാജ വാർത്തയാണ് അവർ പ്ലാൻ ചെയ്തത്. പിന്നീട് മാപ്പ് പറഞ്ഞതുകൊണ്ട് അതിൻ്റെ ഇമ്പാക്റ്റ് ഇല്ലാതാകുന്നില്ല. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പോൾ ഇതിനെക്കുറിച്ച്, ഈ സംഭവത്തെക്കുറിച്ച്, ദുരന്ത നിവാരണത്തെക്കുറിച്ച് സംസാരിക്കാൻ അറിയാവുന്ന വിദഗ്ധനായിട്ടുള്ള മുരളി തുമ്മാരുകുടി തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എന്താണ് കേൾക്കേണ്ടത്. അല്ല, അദ്ദേഹം പറഞ്ഞ തലക്കെട്ട് ഇങ്ങനെയാണ്: ദുരന്ത നഷ്ടത്തിൻ്റെ കണക്കും കള്ളക്കണക്കും. ഏറെ തിരക്കുള്ള സമയമാണ്. ഡിസംബറിൽ സൗദിയിൽ നടക്കുന്ന സമ്മേളനം വരെ ഇത് തുടരും. അതുകൊണ്ടാണ് ചൂരൽമല ദുരന്തത്തിൻ്റെ കണക്കിൻ്റെ പേരിൽ സർക്കാരിനെതിരെ നടന്ന ആരോപണ പെരുമഴയുടെ കാര്യത്തിലും ഇവൻ ഇപ്പോൾ ലവൻ പറഞ്ഞപ്പോൾ ഞങ്ങളും വിശ്വസിച്ചു പറ്റിപ്പോയി എന്നുള്ള മാധ്യമപ്രവർത്തകരുടെ കുമ്പസാരത്തിൻ്റെ കാര്യത്തിലും ഒന്നും പറയാൻ പറ്റാതിരുന്നത്. ഈ വിഷയത്തിൻ്റെ മൂലകാരണമായ ദുരന്തങ്ങളുടെ നഷ്ടത്തിൻ്റെ കണക്കെടുപ്പ് കഴിഞ്ഞ 20 കൊല്ലമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഒന്നാമത് ഗൾഫ് യുദ്ധത്തിലെ പരിസ്ഥിതി നഷ്ടത്തിൻ്റെ കണക്കുകൾ പരിശോധിക്കുന്ന ജോലിയായിരുന്നു ഞാൻ UN-ൽ ആദ്യമായി ചെയ്തത്. പിന്നീട് 2003 ഇറാഖ് യുദ്ധത്തിലെ നഷ്ടത്തിൻ്റെ കണക്ക് മുതൽ ലോകത്തുണ്ടായ മിക്കവാറും വൻ യുദ്ധങ്ങളുടെ ദുരന്തങ്ങളുടെ നഷ്ടത്തിൻ്റെ കണക്കെടുപ്പിൽ പങ്കെടുത്തിട്ടുണ്ട്. 2011 ജപ്പാനിൽ ഉണ്ടായ സുനാമിയാണ് ലോകം ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ നഷ്ടമുണ്ടാക്കിയ ദുരന്തം. $220 ബില്യൺ, അതായത് 17 ലക്ഷം കോടി രൂപയാണ് ആ ദുരന്തം ഉണ്ടാക്കിയ നഷ്ടം. കേരളത്തിലെ വെള്ളപ്പൊക്കം ഉണ്ടാക്കിയ നഷ്ടം 32,000 കോടി രൂപയായിരുന്നു. ഒരു ദുരന്തത്തിൽ ഉണ്ടാകുന്ന നഷ്ടത്തിൻ്റെ കണക്കെടുപ്പ് പ്രത്യക്ഷത്തിൽ എളുപ്പമാണെന്ന് തോന്നിയാലും പ്രായോഗികമായി അത്ര എളുപ്പമല്ല. ഉദാഹരണത്തിന്, ഒരു നദിയിൽ വെള്ളപ്പൊക്കം ഉണ്ടായി എന്ന് കരുതുക. അതിന് തീരത്തുള്ള തട്ടുകട വെള്ളത്തിൽ ഒഴുകിപ്പോയി. പുതിയ തട്ടുകടയ്ക്ക് 1 ലക്ഷം രൂപ വിലയുണ്ടെന്നും 10 വർഷം കഴിഞ്ഞ തട്ടുകടയ്ക്ക് 20,000 രൂപയുടെ വില പോലും ഇല്ലെന്ന് കരുതുക. അപ്പോൾ തട്ടുകടക്കാരൻ നഷ്ടം എത്രയാണ്? 20,000 രൂപയാണോ അതോ 1 ലക്ഷം രൂപയാണോ? പ്രളയത്തിൽ അനവധി തട്ടുകടകൾ ഒഴുകിപ്പോയിട്ടുണ്ടാകും. അപ്പോൾ സാധാരണ 1 ലക്ഷം രൂപയുള്ള തട്ടുകടയ്ക്ക് അപ്പോൾ 1.5 ലക്ഷം രൂപയാകും. പുതിയത് ഒരെണ്ണം സംഘടിപ്പിക്കാൻ ചിലപ്പോൾ ഒരു മാസം എടുത്തെന്ന് വരാം. ദിവസം 1000 രൂപ അദ്ദേഹത്തിന് വരുമാനം ഉണ്ടായിരുന്നുവെങ്കിൽ കട പുതിയതായി ഉണ്ടാക്കുന്നതുവരെ അതും നഷ്ടമാണല്ലോ.
അപ്പോൾ തട്ടുകടക്കാരൻ നഷ്ടം എന്താണ്? 20,000 രൂപയാണോ? 1 ലക്ഷം രൂപയാണോ? 1.5 ലക്ഷം രൂപയാണോ? 1.5 ലക്ഷം രൂപയും ഒരു മാസത്തെ കച്ചവടത്തിന് ഉണ്ടാകുന്ന നഷ്ടവുമാണോ? ഒരു പരിധി വരെ ദുരന്തം കഴിഞ്ഞ് കച്ചവടം പഴയതുപോലാകാൻ ഒരു വർഷം എടുത്തെന്ന് വരാം. അതും കൂടി കൂട്ടിയാൽ നഷ്ടം പിന്നെയും കൂടും. ഇതെല്ലാം നഷ്ടങ്ങൾ തന്നെയാണ്. ഇതുകൂടാതെ വേറെയും പ്രശ്നങ്ങളുണ്ട്. എങ്ങനെയാണ് പരിസ്ഥിതി നാശത്തിന് നഷ്ടം കണക്ക് കൂട്ടുന്നത്? ദുരന്തം ഒരു നാട്ടിലെ സാംസ്കാരിക പൈതൃക സ്ഥാപനങ്ങൾക്ക് ഉണ്ടാക്കുന്ന നഷ്ടങ്ങൾ എങ്ങനെയായിരിക്കും കണക്ക് കൂട്ടുക? ഇപ്പോൾ ഈ വിഷയത്തിൽ ഏറ്റവും ആധികാരികമായ രീതി UNും ലോകബാങ്കും യൂറോപ്യൻ യൂണിയനും കൂടി വികസിപ്പിച്ചെടുത്ത പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ്സ് അസസ്മെൻ്റ് ആണ്. 2007 മുതൽ 2 വർഷം 100ഓളം ആളുകൾ ഒരുമിച്ച് പ്രവർത്തിച്ചാണ് ഈ മാർഗരേഖ ഉണ്ടാക്കിയത്. ഈ വിഷയത്തിൽ പരിസ്ഥിതി നഷ്ടങ്ങൾ കണക്ക് കൂട്ടാനുള്ള മാർഗരേഖകൾ ഉണ്ടാക്കിയത് എൻ്റെ നേതൃത്വത്തിലാണ്. അന്ന് CDSൽ ആയിരുന്ന ഡോക്ടർ ശാന്തകുമാറാണ് അതിൻ്റെ ഭാഗമായിരുന്നത്. ഈ മാർഗനിർദ്ദേശങ്ങളുടെ ലിങ്ക് ഇപ്പോൾ ഞാൻ കമൻറ്റിൽ കൊടുത്തിട്ടുമുണ്ട്. 2009 ശേഷമുണ്ടായ വൻ ദുരന്തങ്ങളിലെല്ലാം ഇതാണ് ഉപയോഗിക്കപ്പെടുന്നത്. 2018 കേരളത്തിൽ ഉണ്ടായ പ്രളയത്തിൻ്റെ സമയത്ത് ഐക്യരാഷ്ട്രസഭ കൂടി ഇടപെട്ട് കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു പഠനം നടത്തിയത് ഓർക്കുന്നുണ്ടാകുമല്ലോ. ഇല്ലെങ്കിൽ അതിൻ്റെ വിവരവും കമൻറ്റിൽ കൊടുത്തിട്ടുണ്ടെന്നും മുരളി തുമ്മാരുകുടി പറയുന്നുണ്ട്. UNും ലോകബാങ്കും യൂറോപ്യൻ യൂണിയനും കൂടാതെ ലോകത്തെ അനവധി രാജ്യങ്ങൾ ഇപ്പോൾ ദുരന്തം വരുമ്പോൾ അതിനെ കണക്കെടുക്കാനും ദുരന്താനന്തര പുനർനിർമ്മാണം പ്ലാൻ ചെയ്യാനും ഈ മാർഗനിർദ്ദേശങ്ങളാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. സാധാരണ വലിയ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ആ രാജ്യങ്ങൾക്ക് സഹായം നൽകാൻ അന്താരാഷ്ട്ര സമൂഹം മുന്നോട്ട് വരും. അതിന് അടിസ്ഥാനമായി ഉപയോഗിക്കുന്നതും ഈ മാർഗരേഖകളിൽ കൂടി ഉണ്ടാക്കിയ കണക്കുകളാണ്. ഇന്ത്യയിൽ പക്ഷേ ഇപ്പോഴും നഷ്ടം കണക്കുകൂട്ടാനും നഷ്ടപരിഹാരം പ്രഖ്യാപിക്കാനും ഉപയോഗിക്കുന്നത് ഈ കണക്കുകളല്ല. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലത്താണ് ബ്രിട്ടീഷ് ഇന്ത്യയിൽ ദുരന്ത നിവാരണത്തിനും പുനരുദ്ധാരണത്തിനും മാർഗനിർദ്ദേശങ്ങൾ വരുന്നത്. ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ ആ പ്രദേശത്തെ റവന്യൂ സംവിധാനം ഉണ്ടായ നഷ്ടങ്ങളുടെ കണക്കെടുത്ത് ജില്ലയുടെ അധികാരിയായ കളക്ടർക്ക് നൽകും. പല ജില്ലകളിൽ നഷ്ടമുണ്ടെങ്കിൽ ആ കളക്ടർമാരും നൽകുന്ന കണക്കുകൾ ക്രോഡീകരിച്ച് കൽക്കട്ടയിൽ വൈസ്രോയ്ക്ക് നൽകും. അവിടെ നിന്നും അത് ലണ്ടനിലേക്ക് പോകും. അവിടെ നിന്നും എന്തെങ്കിലുമൊക്കെ നഷ്ടപരിഹാരം തിരിച്ച് നിർദ്ദേശിക്കും. ഇതായിരുന്നു രീതി. 2004 ഇന്ത്യയിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് നിലവിൽ വന്നെങ്കിലും പഴയ സംവിധാനത്തിൻ്റെ ഏകദേശ പതിപ്പാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഒരു ദുരന്തമുണ്ടായാൽ സംസ്ഥാനം ഒരു നഷ്ടക്കണക്ക് കേന്ദ്രത്തിലേക്ക് അയക്കും. അവർ ഒരു കേന്ദ്ര സംഘത്തെ സംസ്ഥാനത്തേക്ക് അയക്കും. ഈ സംഘം ദുരന്തം നടന്ന കുറച്ച് സ്ഥലങ്ങൾ സന്ദർശിക്കും. സംസ്ഥാന സർക്കാരുമായി ചർച്ചകൾ നടത്തും. തിരിച്ചു പോകും. ഒരു നഷ്ടപരിഹാരം പ്രഖ്യാപിക്കും. ഇതാണ് രീതി. ഒരു ദുരന്തത്തിൻ്റെ മൊത്തം നഷ്ടമല്ല, കേന്ദ്ര സർക്കാർ നഷ്ടപരിഹാരം നൽകാൻ സാധ്യതയുള്ള വിഭാഗങ്ങളുടെ നഷ്ടമാണ് സംസ്ഥാനം പ്രധാനമായും കണക്ക് കൂട്ടുന്നത്. സംസ്ഥാനത്തിന്റെ നഷ്ടം എന്തെന്നല്ല, സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കേന്ദ്രത്തിൻ്റെ മാർഗരേഖകൾ അനുസരിച്ചാണോ എന്നാണ് കേന്ദ്രം നോക്കുന്നത്.
ഈ മാർഗരേഖകൾ ആകട്ടെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമാകും വിധത്തിൽ ഉണ്ടാക്കിയതാണ്. സംസ്ഥാനങ്ങൾ തമ്മിലുള്ള സാമ്പത്തിക അന്തരം വേണ്ടത്ര കണക്കിൽ കൊടുത്തിട്ടില്ല. നേരിട്ടുള്ള നഷ്ടങ്ങൾ അല്ലാതെ കച്ചവടം നഷ്ടമാകുന്നത്, പരിസ്ഥിതിക്കുണ്ടാകുന്ന നഷ്ടങ്ങളൊന്നും നമ്മുടെ കണക്കൂട്ടലിൽ ഇല്ല. കഴിഞ്ഞ 15 വർഷമായി ഞാൻ ഇത്തരത്തിലുള്ള നഷ്ടക്കണക്കുകളും നഷ്ടപരിഹാര കണക്കുകളും ശ്രദ്ധിക്കുന്നുണ്ട്. കണക്കൂട്ടി കൊടുക്കുന്ന നഷ്ടത്തിൻ്റെ 10-ൽ 1-ലും താഴെയാണ് മിക്കവാറും നഷ്ടപരിഹാരമായി ലഭിക്കുന്നത്. ഇത് അറിയാവുന്നത് കൊണ്ട് തന്നെ മുകളിലേക്ക് കൊടുക്കുന്ന കണക്കുകൾ പലപ്പോഴും പെരുപ്പിച്ചതായിരിക്കും ചെയ്യും. ഇത് രണ്ട് കൂട്ടർക്കും അറിയാം. എന്തിനാണ് ഇത്തരത്തിൽ ഒരു കണ്ണുകെട്ടിക്കളി നടത്തുന്നതെന്ന് ഞാൻ കേരളത്തിലും കേന്ദ്രത്തിലുമുള്ള ഉത്തരവാദിത്തപ്പെട്ടവരോട് ചോദിച്ചിട്ടുമുണ്ട്. തൃപ്തികരമായ ഒരു മറുപടിയും ഒരിക്കലും കിട്ടിയിട്ടില്ല. ഇതൊക്കെ സാധാരണഗതിയിൽ സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള കത്ത് ഇടപാടുകളായി അങ്ങനെ നടക്കും, പുറത്താരും അറിയാറില്ല എന്ന് മാത്രം. എന്തായാലും ഇപ്പോൾ ഇത് വാർത്തയായി. സംസ്ഥാന സർക്കാരിനെ എങ്ങനെയെങ്കിലും കുറ്റം പറയാനും മോശക്കാരാക്കാനും തക്കം പാർത്തിരുന്നവരെല്ലാം എടുത്തു ചാടി. മാധ്യമരംഗത്തുള്ളവർ കാണിച്ച അമിതാവേശം ദുരന്തത്തിൽ അകപ്പെട്ടവർക്ക് ലഭിച്ചേക്കാവുന്ന ന്യായമായ നഷ്ടപരിഹാരം പോലും ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനിയെങ്കിലും ഈ കണക്കെടുക്കലും നഷ്ടപരിഹാരം പ്രഖ്യാപിക്കലും ലോകത്ത് ഇന്ന് നിൽക്കുന്ന ബെസ്റ്റ് പ്രാക്ടീസിലേക്ക് മാറ്റാൻ ശ്രമിക്കുക എന്നത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ കേന്ദ്ര ദുരന്ത നിവാരണ അതോറിറ്റി പ്രവർത്തിക്കുന്ന ശ്രീ കൃഷ്ണവത്സ UNൽ ഈ വിഷയത്തിൽ ഒരു വിദഗ്ധനായിരുന്നു. National Institute of Disaster Management PDNAയിൽ ഇപ്പോൾ പരിശീലനം നടത്തുന്നുമുണ്ട്. കേരളത്തിൽ ചൂരൽമല ദുരന്തത്തിലും ഇത്തരത്തിൽ ഒരു കണക്കെടുപ്പ് നടക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നഷ്ടത്തിൻ്റെ യഥാർത്ഥ കണക്കുകൾ അപ്പോൾ അറിയാൻ പറ്റും. ഇത്തരത്തിൽ കണക്കൂട്ടുന്ന യഥാർത്ഥ നഷ്ടത്തിൻ്റെ അടിസ്ഥാനത്തിൽ നഷ്ടപരിഹാരവും പുനർനിർമ്മാണവും ഉണ്ടാകുന്നൊരു സംവിധാനം നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. കേരളത്തിലെ മാധ്യമങ്ങളുടെ ദുരന്ത വിഷയങ്ങളിലെ സാക്ഷരത ഇനിയും മെച്ചപ്പെടാനുണ്ട്. മാധ്യമ സ്ഥാപനങ്ങൾ മുൻകൈയെടുത്താൽ അവർക്ക് വേണ്ടി നഷ്ടങ്ങളുടെ കണക്കൂട്ടൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അടിസ്ഥാനമായ അറിവെങ്കിലും നൽകുന്ന ഒരു പരിശീലനം നൽകാൻ തയ്യാറാണെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ കൂടി ഈ ഓഫറുണ്ട്. ഡിസംബറിൽ നാട്ടിൽ വരുമ്പോൾ പ്ലാൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിന് പോസ്റ്റ് അവസാനിക്കുന്നത്. ഏറ്റവും പ്രസക്തമായ കാര്യം വെച്ച് കഴിഞ്ഞാൽ മാധ്യമങ്ങളുടെ അമിത ആവേശം മൂലം വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് ലഭിക്കാൻ സാധ്യത ഉണ്ടായിരുന്ന നഷ്ടപരിഹാരം പോലും ഇപ്പോൾ നഷ്ടപ്പെടുന്ന അവസ്ഥയാണെന്ന് തുമ്മാരുകുടി വ്യക്തമായി പറയുന്നുണ്ട്. മാധ്യമങ്ങളുടെ അമിത ആവേശം മൂലം എന്തുകൊണ്ടാണ് ഇങ്ങനൊരു കണക്ക് കൊടുത്തതെന്നും വ്യക്തമായിട്ട് തുമ്മാരുകുടി ഈ പോസ്റ്റിനകത്ത് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കണക്ക് പോകുന്നത്? പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള അതേ സമ്പ്രദായം തന്നെയാണ്, അത് മറ്റൊരു രൂപത്തിൽ മറ്റൊരു രീതിയിലാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ബ്രിട്ടീഷുകാരുടെ സമയത്ത് കളക്ടർമാർ റിപ്പോർട്ട് കൊടുക്കും. റിപ്പോർട്ട് കൽക്കട്ട ഇരിക്കുന്ന വൈസ്രോയ്ക്കായിരിക്കും റിപ്പോർട്ട് കൊടുക്കുന്നത്. ആ വൈസ്രോയ് ആ റിപ്പോർട്ട് ലണ്ടനിലോട്ട് അയക്കും. ആ ലണ്ടനിൽ നിന്ന് പിന്നെ എന്തെങ്കിലും ഒന്ന് തിരിച്ച് ഇന്ത്യയിലോട്ട് വരും. ബ്രിട്ടീഷ് ഇന്ത്യയുടെ സമയത്ത് അങ്ങനെയായിരുന്നു. അതിന് മറ്റൊരു രൂപമാണ്. ഇപ്പോൾ സംസ്ഥാന സർക്കാരും സംസ്ഥാനത്തെ ജില്ലാ ഭരണകൂടവും ഒരു റിപ്പോർട്ട് അയക്കും. ആ റിപ്പോർട്ട് സംസ്ഥാന ഭരണകൂടം പിന്നെ ഡൽഹിക്ക് അയക്കും. ഡൽഹി അത് പഠിച്ച ശേഷം എന്തെങ്കിലും ഒന്ന് തിരിച്ചു തരും. അത് സ്ഥലങ്ങൾ മാറിയെന്ന് മാത്രമേ ഉള്ളൂ. കൽക്കട്ടയും ലണ്ടനും മാറി ഇപ്പോൾ തിരുവനന്തപുരം ഡൽഹി ആയെന്ന് മാത്രമേ ഉള്ളൂ, അല്ല മറ്റ് മാറ്റമൊന്നും വന്നിട്ടില്ലെന്ന് വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ മാറ്റം വരുത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അത് കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലുമാണ്, അത് സംസ്ഥാന സർക്കാരിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. പിന്നെ ഈ സംഭവത്തിനെ കുറിച്ച്, ദുരന്തങ്ങളുടെ റിപ്പോർട്ടിങ്ങിനെ കുറിച്ച്, ദുരന്തങ്ങൾ എങ്ങനെ റിപ്പോർട്ട് ചെയ്യണം, ദുരന്തങ്ങളുടെ നഷ്ടങ്ങൾ എങ്ങനെ കണക്കാക്കണം എന്നതിനെക്കുറിച്ച് ഒരു ക്ലാസ് സംസ്ഥാനത്തെ മാധ്യമപ്രവർത്തകർക്ക് അത്യാവശ്യമാണ്. ആ ക്ലാസ് എന്തായാലും എടുത്തു കൊടുത്തേ പറ്റും. ഡിസംബറിലാണെങ്കിൽ ഞാനെടുത്ത് കൊടുത്തേക്കാമെന്ന് മുരളി തുമ്മാരുകുടി പറയുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സംസ്ഥാനത്തെ മാധ്യമപ്രവർത്തകർക്ക് ഒരു ക്ലാസ് അത്യാവശ്യമാണ്. അത് തുമ്മാരുകുടി എടുത്തു കൊടുക്കുന്നു, അത് വേറെ ആരെങ്കിലും എടുത്തു കൊടുക്കുന്നു എന്ന് മറ്റൊരു ചോദ്യമാണ്. പക്ഷേ ഒരു ക്ലാസ് അത്യാവശ്യമാണ്. മാത്രമല്ല, മാധ്യമങ്ങളുടെ അമിത ആവേശം മൂലം സംസ്ഥാന സർക്കാരിനെ എങ്ങനെയെങ്കിലും ഒരു അടി കൊടുക്കാന്നുള്ള ആവേശം മൂലം ഇപ്പോൾ വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് ഇപ്പോൾ നഷ്ടപരിഹാരം ലഭിച്ചേക്കാവുന്ന സിറ്റുവേഷനിലല്ല, അതിനകത്ത് വരെ തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. എന്തൊക്കെയായാലും ഈ റിപ്പോർട്ടിന് കേന്ദ്രത്തിൽ പോയിട്ട് കേന്ദ്രം എന്ത് നൽകുന്നു എന്ന് മാത്രമേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഇവിടെ തുമ്മാരുകുടി വ്യക്തമായി പറയുന്നുണ്ട്, മാധ്യമങ്ങൾ അമിത ആവേശമാണ് കാണിച്ചത്, ചെയ്യാൻ പാടില്ലാത്ത കാര്യമായിരുന്നു അവർ ചെയ്തത് എന്ന്.